കോറിയിൽ പാറ പൊട്ടിക്കുന്നതിനിടെ പാറക്കഷ്ണം തെറിച്ചു വീണ് വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. കുനിശ്ശേരി കുതിരപ്പാറയിലാണ് സംഭവം.
കുതിരപ്പാറ കോഴിയോട് സ്വദേശി സി ഷിജുവിന്റെ വീടിന് മുകളിലാണ് പാറക്കഷ്ണം വന്ന് പതിച്ചത്. ബുധനാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. ഈ സമയത്ത് ആ കുട്ടികൾ ഉൾപ്പെടെ വീട്ടിലുണ്ടായിരുന്നെങ്കിലും ആളപായമുണ്ടായില്ല. നിരവധി വീടുകളുള്ള ഈ പ്രദേശത്ത് നിന്ന് അര കിലോമീറ്റർ അകലെയാണ് കോറി പ്രവർത്തിക്കുന്നത്. നാല് വർഷം മുമ്പ് കോറിയിൽ നിന്ന് പാറക്കഷ്ണം തെറിച്ചു വീണുണ്ടായ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടിരുന്നു. അന്ന് ജനകീയ സമരങ്ങൾ നടന്നതിനെ തുടർന്ന് കുറച്ചുനാൾ കോറി അടച്ചിട്ടെങ്കിലും പിന്നീട് മറ്റൊരാളുടെ ഉടമസ്ഥതയിൽ വീണ്ടും തുറക്കുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഉണ്ട്. ഞങ്ങൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ വീഴുമ്പോൾ നമ്മൾ അവരിവിടെ പണി ചെയ്ത് പഴക്കേണ്ടവരല്ലേ പറഞ്ഞിട്ട് ഞങ്ങളൊന്നും പറയാൻ പോയിട്ടില്ല. ഇപ്പോഴാണ് ഇന്നാണ് ഇത് പെരൻ്റെ മുകളിൽ കല്ല് വീണ് പത്ത് പതിനഞ്ച് ഓടാണ് ഉടഞ്ഞു പോയിരിക്കുന്നത്. ഞങ്ങൾക്ക് അതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണം.
പാറക്കഷ്ണം വീണ വീട് തകർന്നതിൽ ആലത്തൂർ പോലീസിന് പരാതി നൽകിയതായി ഷിജുവും കുടുംബവും പറഞ്ഞു.
ഈ ഓട് പൊട്ടി പറഞ്ഞാൽ ഇത് കുറേ ഇത് മുന്നേ വീണിട്ടുണ്ട്. അത് വീട്ടിൽ വീണിട്ടില്ല എന്നുള്ളൂ, പുറത്ത് വീണിട്ടില്ലായിരുന്നു. അപ്പോൾ പറയുമ്പോൾ ആ എവിടെ ഇഷ്ടം പോലെ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് മുന്നേ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു നടപടിയില്ല. ആലത്തൂർ കൊടുത്തിട്ടുണ്ട്, പാലക്കാട് കൊടുത്തിട്ടുണ്ട്, ഒന്നും കൊടുത്തിട്ടില്ല. പത്ത് പന്ത്രണ്ട് കൊല്ലം ഈ കോറി നടത്താൻ തുടങ്ങിയിട്ട് വീട് ഫുള്ളുണ്ട്. അവിടെ ഭൂമിനെക്കാട്ടിലും പത്ത് നൂറ്റി അറുപത് മീറ്റർ താഴത്തേക്കാണ് നിൽക്കുന്നത്. ഇപ്പോഴും നമുക്ക് ജീവനും ഒരു സ്വത്തിനും ഒരു ഭയങ്കര ഭീഷണിയാണിത്. എന്തെങ്കിലും ഒരു പരിഹാരം കാണണം.
U T V news, Palakkad.